എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ആക്സസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ അതിൻ്റെ റിവ്യൂ ആണ്. ഏകദേശം മൂന്ന് നാല് മാസം ഉപയോഗത്തിന് ശേഷമുള്ള ഒരു വീഡിയോ കൂടിയാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഫീച്ചേഴ്സും അതുപോലെ തന്നെ ഇതിൻ്റെ പോരായ്മകളും നോക്കാം. ആക്സസ് സെക്കൻഡ് ഹാൻഡ് എടുക്കുന്നവരും അതുപോലെ തന്നെ പുതിയ എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരമാവും. ഇതിന് ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള ഒരു സ്ക്രീനാണ് വരുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. നമ്മളെ ടൈമും അതുപോലെ തന്നെ നമ്മുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ സുസുക്കിൻ്റെ തന്നെ ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഡീറ്റെയിലും കാര്യങ്ങളും നമുക്ക് വരുന്ന കോളും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ മോഡും കാര്യങ്ങളും ടൈമൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ബട്ടൺസാണ് കൊടുത്തിരിക്കുന്നത്. സ്വിച്ച് ഇത് സ്റ്റാർട്ട് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചുമാണ്. അതുപോലെ തന്നെ ഈ സൈഡിൽ മുന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു കാർ പ്ലഗ് ആയിരുന്നു. ഇപ്പോൾ നേരെ യു എസ് ബി തന്നെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചാർജ് ചെയ്തിട്ട് ഇതിൽ തന്നെ ഫോൺ ഇടാനും അത്യാവശ്യം നല്ല ആയത്തിൽ തന്നെയുള്ള ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ സ്റ്റാൻഡ്. അതുപോലെ തന്നെ സ്റ്റാൻഡ് സെൻസർ ഇതിൽ വരുന്നുണ്ട്. നമുക്ക് സ്റ്റാൻഡ് ഉള്ള സമയത്ത് വണ്ടി സ്റ്റാർട്ടാവില്ല. ഈ ഒരു മോഡലെന്ന് പറയുന്നത് ഹൈ ഹൈ എൻഡ് മോഡലാണ്. ഏറ്റവും ടോപ്പ് മോഡലാണ് ഇപ്പോൾ ഈ ഒരു മോഡൽ. മറ്റുള്ള മോഡൽ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മീറ്ററല്ല വരുന്നത്, സാധാ നമ്മുടെ അനലോഗ് മീറ്ററാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഈ ഒരു മോഡൽ അലൂമിനിയം ഈ ഒരു സ്റ്റീൽ. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുവരെ ഓടിച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് റൈ നമുക്ക് ഓടിക്കാൻ സുഖം കിട്ടുന്ന ഒരു മോഡലാണ് ഈ ഒരു ആക്സസിൻ്റെ വൺ ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു കുണ്ടൊക്കെയുള്ള റോഡൊക്കെ ആണെങ്കിൽ ആ ഒരു ഫീൽ, ഒരു കാറിലൊക്കെ പോകുന്ന അതേ ഫീൽ തന്നെയാണ് നമുക്കിത് ഓടിക്കുന്ന സമയത്ത് കിട്ടുന്നത്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡ്രൈവ് ചെയ്യാൻ ഓടിച്ച് പോകാൻ പറ്റുന്ന ഒരു സ്കൂട്ടറാണ്. പിന്നെ ഇതിൻ്റെ പോരായ്മകളെന്ന് പറയുന്നത് മെയിനായിട്ട് ഈ ഒരു ബാക്ക് ലൈറ്റാണ്. നിങ്ങൾ അതേ ആക്സസ് നോക്കിയാലും ഈ ഒരു ഇവിടെ പൊട്ടിയിട്ടുണ്ടാവും. നമ്മൾ തട്ടിയതൊന്നുമല്ല, അല്ലാണ്ട് തന്നെ ഇത് കുറേ സമയം കുറേ മാസങ്ങൾ കഴിയുന്ന സമയത്ത് ഇത് പൊട്ടുന്നുണ്ട്. ആ ഒരു പ്രശ്നം ഇതിന് കാണുന്നുണ്ട്. ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ ക്വാളിറ്റിയാണ്. എൻ്റെ തന്നെ ഇതിൻ്റെ ഹീറോൻ്റെ ഡെസ്റ്റിനി ഉണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറയുന്നത് ഓടിക്കാനൊക്കെ സുഖമില്ലെങ്കിൽ ക്വാളിറ്റി ഉണ്ടായിരുന്നു. അതായത് അതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഇതിപ്പോൾ ഇൻഷുറിൽ ഫുള്ള് ക്ലൈം ചെയ്തതാണ്. ഈ ഒരു ഇതൊക്കെ എന്ന് പറയുന്നത് ഫൈബറിൻ്റെ ഒരു മോഡലാണ്. മറ്റേതൊക്കെ എന്ന് പറയുന്നത് സ്റ്റീലാണ്. നമുക്കൊന്ന് ജസ്റ്റ് മറിഞ്ഞു വീണാൽ തന്നെ കല്ലിൻ്റെ മുകളിലൊക്കെ കൊണ്ട് കൊണ്ടതെങ്കിൽ ഇത് പൊട്ടി ഉള്ളിലേക്ക് പോകും. അതുപോലെ തന്നെ മറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റീൻ്റെ മറ്റൊരു പ്രശ്നം കൂടെ കാണിച്ചു തരാം.
ഈ ഒരു സൈഡിൽ നിങ്ങൾക്ക് ഈ ഒരു സീറ്റിൻ്റെ ഇതിങ്ങനെ ഇളകി വരുന്ന കാണാൻ പറ്റും. അതായത് നമ്മൾ നേരെ ഇടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാവും. ഇതങ്ങനെ ലോക്കാവില്ല, നമ്മൾ ഇട്ട് അതിന് നേരെ പ്രസ് ചെയ്യണം. അതും കറക്റ്റ് ഇതിലിട്ട് മാത്രമേ പ്രസ് ആവുകയും ചെയ്യും. നമ്മൾ മറ്റേ ഹീറോ ആക്റ്റീവ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് അങ്ങ് താഴ്ത്തുന്ന സമയത്ത് തന്നെ അതവിടെ പോയി ലോക്കാവും. ഇതങ്ങനെയല്ല, ആ ലോക്കിൻ്റെ കറക്റ്റ് പൊസിഷനിൽ ഇതേക്ക് സീറ്റ് വ്യൂ ആയില്ല. ആ ഈ ഒരു പ്രശ്നം ഈ ഒരു ഇതിന് വരുന്നുണ്ട്. മൈലേജൊക്കെ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. മറ്റുള്ള ബിൽഡ് ക്വാളിറ്റി ഒഴിച്ച് ബാക്കിയൊക്കെ ഓക്കെയാണ്. ബിൽഡ് ക്വാളിറ്റി വളരെ മോശം തന്നെയാണെന്ന് പറയാം. കാരണം എല്ലാ കാര്യത്തിലും ഇതിൻ്റെ ഇത് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ബിൽഡ് ക്വാളിറ്റി വളരെ മോശമാണ്. നമ്മൾ ആക്റ്റീവയും ഡെസ്റ്റിനിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും അത്ര ബിൽഡ് ക്വാളിറ്റി ഇത് വരുന്നില്ല. നല്ല മൂവിങ് ആണ്. നമ്മൾ എഗരമൊക്കെ കയറുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മുകളിലേക്ക് വലിഞ്ഞു കയറുന്ന ആ ഒരു ഫീല് നമുക്ക് കിട്ടും. ഇത് ജസ്റ്റ് ഒന്ന് മറിഞ്ഞു വീണ സമയത്ത് തന്നെ ഇതിൻ്റെ ഈ ഒരു ഗാർഡും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഫുള്ളായിട്ട് പോയിരുന്നു. ഇപ്പോൾ ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്തതാണ് ഇതൊക്കെ. അതാണ് ഞാൻ പറഞ്ഞ ബിൽഡ് ക്വാളിറ്റിയിൽ വളരെ മോശമാണ് ഈ ഒരു ആക്സസ്.